എൻ്റെ പേര് മേരി. ഞാൻ ഡൽഹിയിൽ നേഴ്സായി വർക്ക് ചെയ്യുന്നു. എൻ്റെ മകൻ ആദിൽ, എൻ്റെ ഭർത്താവ് ബിനോയ് എന്നിവരാണ് കൂടെ. എൻ അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരസാക്ഷിയായി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഉയർത്തിയതിന് നന്ദി പറയാനാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഈശോപ്പച്ചനും അമ്മ മാതാവും ഞങ്ങളുടെ കുടുംബത്തിൽ വലിയൊരു രോഗശാന്തി തന്നു. എൻ്റെ മകൻ ആദിൽ കഴിഞ്ഞ ജൂൺ മാസം അവന് വയറ്റുവേദന തുടങ്ങി. വയറ്റുവേദന തുടങ്ങി ഗ്യാസാണെന്ന് വിചാരിച്ച് ഒരു ട്രീറ്റ്മെൻറ്റും ചെയ്തില്ല. അതിനുശേഷം ഞങ്ങൾ ഞാൻ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു പതിനഞ്ച് ദിവസം വെയിറ്റ് ചെയ്തതിന് ശേഷം ടെസ്റ്റ് ചെയ്യാമെന്ന്. പിന്നെ ഛർദിലും വയറ്റുവേദനയും തുടങ്ങിയപ്പോൾ നോർമലായി ചിന്തിച്ച് ജോണ്ടീസിൻ്റെ ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തു, അത് പോസിറ്റീവായി കണ്ടു. പക്ഷേ അതിൽ വലിയ പ്രോബ്ലമൊന്നും തോന്നിയില്ല. പിന്നെ ആ ടെസ്റ്റ് എൻ്റെ സഹോദരി ഒരു സിസ് ഒരു കൂട്ടുകാരി വഴി എയിംസിൽ കാണിക്കുകയും അവിടെ കാണിച്ചപ്പോൾ ആ റിപ്പോർട്ട് ഇച്ചിരി മിസ്റ്റേക്ക് തോന്നുകയും വേരിയേഷൻ തോന്നുകയും അതിനെ ഫർദർ ടെസ്റ്റിനായി കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അവൻ അവൻ്റെ എല്ലാ ടെസ്റ്റുകളും ചെയ്തു നോക്കിയപ്പോൾ അതിൽ ഹീമോഗ്ലോബിൻ കൂടി, അതിൽ അവൻ്റെ ബ്ലഡ് സെൽസ് കൂടി, ബ്ലഡ് ക്യാൻസർസിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. അപ്പോൾ അവർ വീണ്ടും ടെസ്റ്റിനായി പറഞ്ഞു. ടെസ്റ്റൊക്കെ ചെയ്തു. എങ്കിലും ഞങ്ങൾ മാതാവിൻ്റെ ഉപ്പ് കൊടുക്കുകയും തേൻ വെള്ളത്തിൽ കലക്കി കൊടുക്കുകയും ഞാൻ ചെയ്തു. അതുപോലെ തൈലം തേച്ചെന്നും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എൻ്റെ സുഹൃത്തുക്കളായ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തിട്ടുള്ള എല്ലാവരും വന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടേയിരുന്നു. അതിനുശേഷം ആ ടെസ്റ്റ് അപ്പോൾ ഇവൻ കാരണമാണ് കഴിഞ്ഞ വർഷം ഞങ്ങൾ കേരളത്തിലെത്തിയില്ല. കാരണം എന്ന് വെച്ചാൽ ഇവൻ പറഞ്ഞു നാട്ടിൽ പോകണ്ട, പിന്നെ സാമ്പത്തിക പ്രതിസന്ധികളും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ടെസ്റ്റെല്ലാം ഇങ്ങനെ വേരിയേഷൻസ് കണ്ടപ്പോൾ ഇവൻ പറഞ്ഞു, അമ്മേ എന്നെ കൃപാസനത്തിൽ വിടണം. ഞാൻ പറഞ്ഞു ടെസ്റ്റ് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഞാൻ നിന്നെ കൃപാസനത്തിൽ കയറ്റി വിടാമെന്ന്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഞാൻ ഇവനോട് പറഞ്ഞു, അബ്രാഹത്തെയും ദൈവം പരീക്ഷിച്ചു, അതുപോലെ എന്നെയും പരീക്ഷിക്കുകയായിരിക്കും, നീ ഇസ്ഹാക്കിനെ പോലെ വിശ്വസിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ഓഗസ്റ്റ് മാസത്തിൽ പതിനൊന്നാം തീയതി ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് ഒരാഴ്ചത്തേക്ക് ഇവനെ ഞാൻ കേരളത്തിൽ വിട്ടു. പക്ഷേ ഞാൻ കൂടെ ഇല്ലാത്തതിനാൽ അച്ഛനെ കാണാൻ പറ്റിയില്ല. എൻ്റെ സഹോ സിസ്റ്റർ ഇൻ ലോയും സഹോദരൻ്റെ മകളും കൂടി ഇവനെ ഇവിടെ കൊണ്ടുവന്നു കൊണ്ടുവന്നു അവ എൻ്റെ സഹോദരൻ്റെ മകൾ അവന് വേണ്ടി ഉടമ്പടി എടുത്തു. അവൾ ഓൾറെഡി ഉടമ്പടിയിലായിരുന്നു. എങ്കിലും ഞാൻ കൂടെ ഇല്ലാത്തതിനാൽ അച്ഛനെ കാണാൻ പറ്റില്ലെന്ന് അധികൃതർ പറഞ്ഞു. പക്ഷേ ഇവനിവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഇരിക്കാൻ പറ്റത്തില്ല, ഭയങ്കര ബഹളമായി. എൻ്റെ സിസ്റ്ററിലോ എന്നെ വിളിച്ചു പറഞ്ഞു ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു, മാ എന്തായാലും കൃപാസനത്തിലല്ലേ ചേച്ചി, ഒരു കാര്യം ചെയ്യ്, അവനെ കൊണ്ട് അവിടെ കിടത്ത്, എന്തെങ്കിലും മാതാവ് നോക്കിക്കോളും, അച്ഛനെ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, മാതാവിൻ്റെ സന്നിധിയിലല്ലേ എന്ന്. അപ്പോൾ ചേച്ചി അകത്തു കൊണ്ടുവന്ന് വെള്ളമൊക്കെ കൊടുത്ത് ഇവനെ കിടത്തി. ഇവൻ ആറാം പതിയെ ഒന്നര മണിക്കൂറോളം ഇവിടെ കിടന്നുറങ്ങി. ഉണ ഉറങ്ങി എണീറ്റപ്പോൾ ഇവന് വളരെ ശാന്തതയായെന്ന് അവർ പറഞ്ഞു. ഭക്ഷണം കഴിക്കത്തില്ലായിരുന്നു, ഭക്ഷണം കഴിച്ചു, വളരെ ഉഷാറായി അവൻ വീട്ടിലേക്ക് പോയി. അതിനുശേഷം ഒരു കുഴപ്പവുമില്ലാതെ ഇവൻ ഡൽഹി തിരിച്ചെത്തി. ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോൾ അവൻ്റെ ബ്ലഡ് ക്യാൻസർ സെൽസ് എല്ലാം ഗ്രോത്ത് നിന്ന് പോയിരുന്നു, ഒന്നും ഗ്രോ ആകുന്നില്ല. അതിന് ബാക്കി കുറേ പ്രോബ്ലംസും കൂടി ഉണ്ടായിരുന്നു. വൈറ്റമിൻ ഡി കുറഞ്ഞു, കൊളസ്ട്രോൾ കൂടി, അതെല്ലാം നോർമലായി. അതിനുശേഷം അവർ ബ്ലഡ് എസ് ബ്ലഡ് എക്സ്ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞതായിരുന്നു. പക്ഷേ ബ്ലഡ് എക്സ്ചേഞ്ച് ചെയ്യേണ്ട എന്ന് ആ സന്ദർഭത്തിൽ അവർ പറഞ്ഞു. അത് ഒരു മാതാവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഇവിടെ വന്ന് അവനെ വരാനും വന്ന് മാതാവിൻ്റെ മടിയിൽ കിടന്നുറങ്ങാനും മാതാവ് തൊട്ടത് കൊണ്ട് മാത്രമാണ് ആ ബ്ലഡ് സെൽസ് ഗ്രോത്ത് നിന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. വിചാരിക്കുകയല്ല, എനിക്കത് വിശ്വാസമുണ്ട്. അല്ലാതെ ഒന്ന് ഇത്ര വലിയ മിറക്കൾ ഒരിക്കലും നടക്കാൻ സാധ്യതയില്ല. കാരണം ഞാനൊരു നേഴ്സാണ്, എന്ത് സംഭവിക്കുന്നതെന്ന് നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഈ ഈ മാർച്ച് മാസത്തിൽ അവരെന്നോട് പറഞ്ഞു, ആറ് മാസം കഴിഞ്ഞ് ഈ ടെസ്റ്റ് ചെയ്യണം, അതിനുശേഷം ബാക്കി തീരുമാനിക്കാമെന്ന് പറഞ്ഞു. ഞാൻ മാർച്ച് ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോൾ അതിൽ ഒരു പ്രശ്നം, എല്ലാ ടെസ്റ്റുകളും നോർമലായി. ഒരു ബിലിറൂബിൻ മാത്രം കുറഞ്ഞതേ ഉള്ളൂ, തീർത്ത് പോയിട്ടില്ല. ബിലിറൂബിൻ വന്നാൽ അത് തീർത്തും പോകുകയില്ല ബ്ലഡിൽ നിന്ന് പൂർണ്ണമായി ഒരിക്കലും. അങ്ങനെ മാതാവ് എന്നെയും എൻ്റെ കുടുംബത്തെയും ദൈവമഹത്വത്തിനായി ഉയർത്തിയതിന് ഒരായിരം നന്ദികൾ പറയുന്നു. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിമൂന്നാം തീയതിയാണ് ഞാൻ ആദ്യത്തെ ഉടമ്പടി എടുത്തത്. അന്ന് മുതൽ ഇന്ന് വരെ മാതാവ് എൻ്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ തന്ന് അനുഗ്രഹിച്ചിരുന്നു. ബുദ്ധിമുട്ടുള്ള പല സാഹചര്യങ്ങളിലും കടന്നുപോയപ്പോഴും മാതാവ് എൻ്റെ മുന്നിൽ എൻ്റെ കൂടെ നടന്നു. ഈശോപ്പച്ചൻ എൻ്റെ കൂടെ നടന്നു. ഏശയ്യയുടെ അധ്യാ ഏശയ്യയുടെ പുസ്തകത്തിൽ നാൽപ്പത്തഞ്ചാം അധ്യായം രണ്ടാം വചനത്തിൽ പറയുന്നത് പോലെ, ഞാൻ നിനക്ക് മുമ്പേ പോകുകയും മലകൾ നിരപ്പാക്കുകയും കുന്നുകൾ നിരപ്പാക്കുകയും ഇരുമ്പോടകൾ ഉടക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞ ഈശോപ്പച്ചൻ ഇപ്പം എപ്പോഴും എന്നോട് കൂടെയുണ്ട്. അതുപോലെ ഇവൻ പത്തിന് പഠിക്കാൻ സ്മാർട്ടൊന്നും അല്ലായിരുന്നെങ്കിലും പത്തിൽ തോറ്റു പോകുമോ എന്നെനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു. എങ്കിലും അവന് അറുപത്തെട്ട് പോയിൻറ്റ് ആറ് ശതമാനം മാർക്ക് കൊടുത്ത് ഈശോപ്പച്ചൻ ഇവനെ അനുഗ്രഹിച്ചു. ആ സമയം പരീക്ഷയ്ക്ക് പോയിരുന്ന ഇവൻ ഉപ്പും മാതാവിൻ്റെ കാശുരൂപവും കയ്യിൽ പിടിച്ചാണ് പോയിരുന്നത്. ഞാൻ പറയുമായിരുന്നു, പുസ്തക പേപ്പർ വായിക്കുന്നതിന് മുമ്പ് നീ ഈ ഉപ്പ് അവിടെ വിതറുക. അപ്പോൾ അവൻ പറയുന്നത്, എക്സാമിനേഴ്സ് പറയുന്നത് ഉപ്പ് വിതറാൻ സമ്മതിക്കത്തില്ല. ഞാൻ പറഞ്ഞത് പോക്കറ്റിൽ വെച്ചു, വിശ്വാസ പ്രമാണം ചൊല്ലി പേപ്പർ എഴുതാൻ പറഞ്ഞു. എന്നെ എങ്ങനെയാണേലും മാതാവിൻ്റെ കൃപയാൽ അവൻ നല്ല മാർക്കോടെ പാസ്സായി. ഇതുപോലെ ചെറുതും വലുതുമായ ഒത്തിരി കൃപകൾ നൽകി മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. കടബാധ്യതകളിൽ നിന്ന് കുറച്ച് തന്നു. സാമ്പത്തിക എല്ലാ മേഖലകളിലും മാതാവിൻ്റെയും ഈശോപ്പച്ചൻ്റെയും ഇടപെടലുണ്ടായി. അതുപോലെ ഞാൻ ഞങ്ങൾ ഡൽഹിയിലായതുകൊണ്ട് ഈ പേപ്പറുകൾ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതിനാൽ വാട്സപ്പുകളിൽ കൃപാസനത്തിൻ്റെ എല്ലാ ഉടമ്പടി ധ്യാനങ്ങളും ചെറിയ ചെറിയ ടോക്കുകളും എല്ലാവർക്കും അയച്ചു കൊടുത്തുകൊണ്ടിരുന്നു. കാരുണ്യ പ്രവർത്തികളായിട്ട് പറയാൻ എല്ലാ ആഴ്ചയും രാവിലെ സൺഡേയിലെ വിശുദ്ധ കുർബാന അർപ്പിച്ചതിന് ശേഷം വന്ന് ഒരു പതിനെട്ട് പായ്ക്ക് ഫുഡുണ്ടാക്കി അവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുത്തിരുന്നു കൊടുക്കുന്നുണ്ട്. ഇങ്ങോട്ട് വരുന്നത് വരെ എല്ലാ എല്ലാ സൺഡേകളിലും കൊണ്ടുപോയി കൊടുത്തിരുന്നു. പിന്നെ അവിടെ രോഗികളായവർ, വസ്ത്രങ്ങളില്ലാത്തവർ, അവരിപ്പം ഞാൻ ചെല്ലുമ്പോൾ അവരെന്നോട് ചോദിക്കും, സഹോദരി ഞങ്ങൾക്ക് വസ്ത്രം വേണം. അപ്പം ഞാൻ എനിക്കിത്ര എൻ്റെ കയ്യിൽ ഇത്ര വസ്ത്രങ്ങളൊന്നുമില്ല, പക്ഷേ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടെല്ലാം ചോദിച്ച് വസ്ത്രങ്ങൾ സ്വരൂപിച്ച് നെക്സ്റ്റ് സൺഡേ അത് ഞാൻ അവർക്ക് കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. അതാണ് എൻ്റെ കാരുണ്യ പ്രവർത്തികൾ. പിന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എന്നും എനിക്ക് വൈകുന്നേരം അരമണിക്കൂർ ആരാധന കൂടുവാനും വിശുദ്ധ ബലി അർപ്പിക്കുവാനും ഒരു ദിവസം പോലും മുടങ്ങാതെ ദൈവം എന്നെ അനുഗ്രഹിക്കുന്നുണ്ട്. ഈശോ ഞങ്ങൾക്കായി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. എന്നാലാവുന്നതെല്ലാം പൈസയായും പിള്ളേരെ പഠിക്കാനായും ഫീസ് കൊടുക്കാനായും ഈ എല്ലാം ഞാൻ കാരുണ്യ പ്രവർത്തികളായി ചെയ്യുന്നുണ്ട്. അമ്മ മാതാവിനും ഈശോപ്പച്ചനും ഓരായിരം സ്തുതി സ്തോത്രങ്ങൾ സമർപ്പിക്കുന്നു. ജോസഫച്ചൻ പറയുന്നത് പോലെ ഈശോയുമായി ഒരു അപ്പച്ചനോട് സംസാരിക്കാൻ സാധിക്കുന്നത് പോലെ എൻ്റെ കാര്യങ്ങൾ പറയാൻ എനിക്കിന്ന് ഈശോപ്പച്ചനോട് സാ സാധിക്കുന്നുണ്ട്. അതുപോലെ വിശുദ്ധ കുർബാനയിൽ അച്ഛന്മാർ പറയാറുണ്ട് ഈശോ നമ്മോട് കൂടി വസിക്കുന്നുണ്ടെന്ന്. അതുപോലെ ഞാൻ ഓരോ ആരാധനയിലും ഇരിക്കുമ്പോഴും ഇട ഇടതുവശത്ത് നിന്ന് വന്ന് മാറി റൈറ്റ് സൈഡിൽ വന്ന് ഇരിക്കാറുണ്ട്. അതുപോലെ നേപ്സ് റായ്പള്ളി ഡൽഹി ഇടവകയാണ് ഞാൻ എൻ്റേത്. അവിടുത്തെ ലിറ്റർജികളിലെല്ലാം സഹായിക്കുന്നത് ഞാനാണ്. അത് എൻ്റെ ഒരു ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമായി ഞാൻ കരുതുന്നു. ഒരു പെണ്ണിനെ ലിറ്റർജി സമ സഹായിക്കാൻ സാധിക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ദൈവം അതിനായി എന്നെ ഉയർത്തി. അതിനായി ഞാൻ ഒരായിരം സ്തുതി സ്തോത്രങ്ങൾ സമർപ്പിക്കുന്നു. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾക്ക് ഈ സന്നിധി നിർത്താൻ അമ്മ മാതാവും ഈശോപ്പച്ചനും എന്നെ ഒരുക്കിച്ചതിന് ഒരായിരം സ്തുതി സ്തോത്രങ്ങൾ സമർപ്പിക്കുന്നു.
ഇരുപത്തിമൂന്ന് ഇരുപത്തിയഞ്ച്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ ആരാധിക്കണം, അപ്പോൾ ഞാൻ നിങ്ങളുടെ ഭക്ഷ്യവും പാനീയവും ആശീർവദിക്കും, നിങ്ങളുടെ ഇടയിൽ നിന്ന് രോഗം നിർമ്മാർജ്ജനം ചെയ്യും. മേരി ജോൺ എന്ന ഈ സഹോദരി തൻ്റെ മകനോടും ജീവിത പങ്കാളിയോടൊപ്പം ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച സവിശേഷമായ ദൈവാനുഭവങ്ങളെ വളരെ നന്ദിയോടുകൂടി അമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. സഹോദരി പ്രധാനമായും പങ്കുവച്ചത് മകന് വന്ന ബ്ലഡ് ക്യാൻസറിൻ്റെ ആരംഭത്തിൻ്റെ വിഷയങ്ങൾ, അത് വല്ലാത്ത രീതിയിൽ കുടുംബത്തിൽ ആശങ്കകൾ പടർത്തിയ നാളുകളിൽ കൃപാസന മാതാവിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കൾ കൊടുത്തുകൊണ്ട് മകനെ പ്രത്യേകമായി അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് പൂർണ്ണ രോഗസൗഖ്യത്തിനു വേണ്ടി ആഗ്രഹിക്കുകയും ചെയ്ത വിഷയമാണ്. അതിനിടയിൽ മകൻ തന്നെയാണ് അമ്മയോട് പറയുന്നത്, കൃപാസനം വരെ വന്ന് അച്ഛനെ കണ്ട് ഒന്ന് പ്രാർത്ഥിക്കണം എന്നാഗ്രഹം. അങ്ങനെയാണ് ഡൽഹിയിൽ നിന്ന് അമ്മ മകനെ കേരളത്തിലേക്ക് കയറ്റിവിടുകയും അതോടൊപ്പം ബന്ധുക്കളോടൊപ്പം ഇവിടെ അച്ഛനെ കാണാൻ വരികയും ചെയ്യുന്നത്. അച്ഛൻ്റെ കയ്യൊപ്പ് ശുശ്രൂഷ കിട്ടുന്നതിന് എപ്പോഴും രണ്ട് കാര്യങ്ങൾ അച്ഛൻ പറയാറുണ്ട്. ആദ്യത്തേത്, അത് ഉടമ്പടിയിലായിരിക്കണം, മക്കളല്ലെങ്കിൽ മാതാപിതാക്കൾ ഉടമ്പടിയിലായിരിക്കണം. രണ്ടാമത്തത്, ആശുപത്രി സംബന്ധമായ രേഖകൾ കയ്യിൽ നിർബന്ധമായും ഉണ്ടായിരിക്കണം. ഇത് അമ്മയും അപ്പനുമല്ല വന്നത്, ബന്ധുക്കളാണ്. അതുകൊണ്ടന്ന് കാണാൻ സാധിച്ചില്ലെങ്കിലും അമ്മയുടെ ഒരു വിശ്വാസം വളരെ പ്രത്യേകതയുള്ളതായിരുന്നു. അതാണ് ആ സാക്ഷ്യത്തിൻ്റെ മർമ്മവും. മകന് ആകെ രോഗാവസ്ഥയിലാണ്, ക്ലേശത്തിലാണ്, വന്നത് അച്ഛനെ കാണണമെന്ന് കരുതിയാണ്, അത് നടക്കുന്നില്ല. എങ്കിൽ നിരാശപ്പെടുകയാണോ, പിണങ്ങിപ്പോവുകയാണോ, വിശ്വാസം വേണ്ടെന്ന് വെച്ച് തിരികെ നടക്കുകയാണോ? അതൊന്നുമല്ല അമ്മയുടെ ഭാഗത്തുണ്ടായ പ്രവൃത്തി. അമ്മ ആ ബന്ധുക്കളോട് പറയുന്നത്, അവനാകെ അസ്വസ്ഥനാണെങ്കിൽ, അവൻ ഇരിക്കാനും നിൽക്കാനും പറ്റുന്നില്ലെങ്കിൽ ആ അമ്മയുടെ ദേവാലയത്തിൽ അവനെ കിടത്തിയേക്കുക. അതാണ് അമ്മ അവസാനം പറയുന്നത്. അമ്മയുടെ മടിത്തട്ടിൽ കിടന്ന് അവൻ ഉറങ്ങി, ഒന്നൊന്നര മണിക്കൂർ ഉറങ്ങി. അവൻ എഴുന്നേറ്റപ്പോൾ വളരെ ഫ്രഷായി, ഭക്ഷണം കഴിച്ചു. അവൻ തിരികെ എത്തി. അവൻ്റെ പരിശോധനകൾ മുഴുവനും അവൻ്റെ കൗണ്ട്സ് എല്ലാം നോർമലായിക്കൊണ്ടിരുന്നു. ഒരു കൗണ്ടുകളും പിന്നീട് അതിക്രമിച്ചു കയറിയില്ല, എല്ലാം നോർമലായി. പിന്നീട് പരിശോധനകളെല്ലാം കഴിയുമ്പോൾ രോഗം പൂർണ്ണമായി സൗഖ്യപ്പെട്ടുവെന്ന റിവ്യൂവിലും രോഗം പൂർണ്ണമായി സൗഖ്യപ്പെട്ടു, ഒരു മരുന്നോ ലേപനമോ ഔഷധമോ ഒന്നും വേണ്ടെന്ന് കൃത്യമായി പറഞ്ഞുകൊണ്ട് അവൻ്റെ സൗഖ്യത്തെയാണ് ഇവിടെ സാക്ഷ്യപ്പെടുത്തിയത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ അമ്മയുടെ വിശ്വാസം തന്നെയാണ്. ഉടമ്പടിയിൽ താൻ ജീവിക്കുന്നു, കൃപാസന മാതാവിനോട് ഇടതടവില്ലാതെ തൻ്റെ ജീവിത വിഷയങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. താൻ എത്ര ദൂരെയായിരുന്നാലും എൻ്റെ അമ്മ എന്നെ കാണുകയും എൻ്റെ നിലവിളി അമ്മയുടെ അരികിലെത്തുകയും അത് അനുഗ്രഹമായി കുടുംബത്തിന് മാറുകയും ചെയ്യുമെന്ന് അമ്മയ്ക്ക് നല്ല ഉറപ്പുണ്ട്. മറ്റൊന്ന്, ഇതിന് സമാനമായിട്ട് നമുക്ക് വചനത്തിൽ കാണാൻ പറ്റും. ആൾക്കൂട്ടത്തിന് നടുവിലൂടെ പോകുമ്പോൾ ഒരു ഒരു സ്ത്രീ വന്ന്, രക്തസ്രാവക്കാരി വന്ന് യേശുവിൻ്റെ വസ്ത്രാഞ്ചലമൊന്ന് സ്പർശിച്ചാൽ മതി സൗഖ്യപ്പെടുമെന്ന് ഉള്ളിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. അത് അവൾ തൊടുന്ന നിമിഷം തന്നെ യേശു നിന്നിട്ട് ചോദിക്കുകയും ചെയ്യും, ആരാണ് എന്നെ സ്പർശിച്ചത്, എന്നിൽ നിന്നും ശക്തി പ്രവഹിച്ചുവെന്ന്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഉടമ്പടി നമുക്ക് എപ്പോഴും തരുന്നൊരു ഉറപ്പിതാണ്. അമ്മയുടെ കൺവെട്ടത്ത് ജീവിതവുമായിട്ട് വരുന്നുവോ, അമ്മ നമ്മളെ കാണുന്നുവെങ്കിൽ കൃത്യമായും അമ്മ ജീവിതത്തിൻ്റെ ഓരോ മേഖലകളെയും അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യും. അമ്മയുടെ മടിത്തട്ടിൽ എന്നതുപോലെ ഇവിടെ അല്പനേരം മകനെ കിടത്തി പ്രാർത്ഥിക്കുമ്പോൾ അത് അമ്മയുടെ വിശ്വാസമാണ്. അവൻ നിലത്ത് കിടക്കുകയല്ല, അലസമായി കിടക്കുകയല്ല, വിശ്രമിക്കാൻ കിടക്കുകയല്ല, മറിച്ച് അമ്മ അവനെ കാണുകയും ഈശോയ്ക്ക് കൊടുത്തവനെ സൗഖ്യപ്പെടുത്തുവാനായി ഞാൻ അവനെ അവിടെ സമർപ്പിച്ചിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇത് വിശ്വാസമെന്ന് നമ്മൾ പറയുന്നത് ശരണപ്പെടുന്ന വിശ്വാസം, ചഞ്ചലപ്പെടാത്ത വിശ്വാസം, പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായി കാര്യങ്ങൾ പോകുമ്പോഴും പ്രതീക്ഷയോടുകൂടി ദൈവത്തിൽ ആശ്രയിക്കുന്ന വിശ്വാസം, അത് അനുഗ്രഹിക്കപ്പെടുന്ന വിശ്വാസമാണ്. അതിൻ്റെ സാക്ഷ്യമാണ് ഈ അമ്മ ഈ മകനെക്കുറിച്ച് ഈ അൾത്താരയിൽ പറയുന്നത്. അത് തന്നെയാണ് അവൻ്റെ പരീക്ഷാ വിജയത്തിനും കാരണമെന്നും അമ്മ സൂചിപ്പിക്കുന്നുണ്ട്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ രണ്ട് അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.